എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മകരച്ചൊവ്വയാണ്. മകരമാസത്തിൽ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വയായി ആഘോഷിക്കുന്നത്. ഇന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇത് വലിയ വിശേഷമായിട്ടാണ് ആചരിക്കുന്നത്. അതിവേഗത്തിൽ അനുഗ്രഹാശിസുകൾ ചൊരിയുന്ന ഭദ്രകാളിയെ പൂജിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തമ ദിവസമാണ് മകരത്തിലെ ആദ്യ ചൊവ്വാഴ്ച എന്നറിയപ്പെടുന്നത്. നവഗ്രഹങ്ങളിൽ ഒന്നായ ചൊവ്വയുടെ ഉച്ചരാശിയാണ് മകരം. അതിനാൽ ഇതിൻ്റെ സ്വാധീനശേഷി ഏറ്റവും കൂടുന്ന ദിവസമാണ് മകരച്ചൊവ്വ. മുരുകനും ഭദ്രകാളിയുമാണ് ചൊവ്വയുടെ അതിദേവതകൾ. പുഷ്പാലങ്കാരങ്ങൾ, പൂമൂടൽ, പൊങ്കാല, ഉത്സവം എന്നിവ ഈ ദിവസം ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അന്നേ ദിവസം ഏതൊരു ഭദ്രകാളി ക്ഷേത്രത്തിലെയും ദർശനം വിശേഷമാണ്. മകരച്ചൊവ്വ ദിവസം ദേവിയുടെ ശക്തി ചൈതന്യം വളരെയധികം വർദ്ധിക്കുന്ന ദിവസമാണ്. ഭദ്രകാളി ദേവിക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യാനാവുന്ന വിശേഷപ്പെട്ട ചില വഴിപാടുകൾ പറയാം. അവയുടെ ഫലങ്ങളും പറയാം. കടും പായസം കാര്യവിജയത്തിനും, പുഷ്പാഭിഷേകം ഐശ്വര്യത്തിനും, സഹസ്രനാമാർച്ചന കർമ്മലാഭത്തിനും, ഭാഗ്യസൂക്താർച്ചന ഭാഗ്യവർദ്ധനവിനും, അഷ്ടോത്തരാർച്ചന തടസ്സ നിവാരണത്തിനും, ചുവന്ന പട്ട് തടസ്സ നിവാരണത്തിനും, കരിക്ക് അഭിഷേകം രോഗശാന്തിക്കും, മഞ്ഞൾ അഭിഷേകം കുടുംബ ഭദ്രതയ്ക്കും, ചാന്താട്ടം ശത്രുദോഷശാന്തിക്കും, കുങ്കുമാഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്കും പ്രേമസാഫല്യത്തിനും, കുങ്കുമാർച്ചന കാര്യസിദ്ധിക്കും, പനിനീർ അഭിഷേകം കർമ്മവിജയത്തിനും, കളപ്പച്ചാർത്ത് ധനാഭിവൃദ്ധിക്കും, കാളീസൂക്തം ശത്രുദോഷം മാറുവാനും, പട്ടും താലിയും വിവാഹം, ദാമ്പത്യ ഭദ്രത എന്നിവയ്ക്കും, ചെമ്പരത്തിമാല ദൃഷ്ടിദോഷ മോചനത്തിനും, എണ്ണ അഭിഷേകം രോഗശാന്തിക്കും, രക്തപുഷ്പാഞ്ജലി ദുരിതമോചനത്തിനും, ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണത്തിനും, പൂമൂടൽ ദുരിതശാന്തിക്കുമാണ് നടത്തുന്നത്. ഇന്ന് മറക്കാതെ ജപിക്കേണ്ടതായ കാളി സ്തുതിയാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി ദേവിയെ കുലദേവതയായും പരദേവതയായും സങ്കല്പിക്കുന്നു. നമ്മുടെ കുടുംബത്തിനും അതായത് കുലത്തിനും കുലധർമ്മത്തെയും പരിപാലിക്കുന്ന ദേവിയാണ് ഭദ്രകാളി ദേവി. ഈ ഒരു നാമം കഴിയാവുന്ന അത്രയും പ്രാവശ്യം, പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളി ദേവിയുടെ പെട്ടെന്നുള്ള ഫലസിദ്ധിക്ക് ഇന്ന് ജപിക്കേണ്ട, ഇന്ന് മറക്കാതെ ജപിക്കേണ്ട മന്ത്രമാണിത്. ഭദ്രകാളി മൂലമന്ത്രമായ ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമ എന്നും പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ പ്രാർത്ഥനയ്ക്കുള്ള bhadrakali dhyanam പറയാം.
കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാല ദാരികശിരകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്രജാലംകൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീം ഈശ്വരീം. ഇതുകൂടാതെ bhadrakali gayathri മന്ത്രം പറയാം. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ ഭദ്രകാളി പ്രചോദയാത്.